സർപ്രൈസ് ആയിട്ട് ഇടിച്ചു കയറി ഒരാൾ വന്നു വെച്ചാൽ എനിക്കൊരു കിടിലൻ ഗിഫ്റ്റ് തന്നു കേട്ടാ. ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതം തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ച ഒരു വീഡിയോ ആണ്. അപ്പൊ ആസ് you all no, ഞാൻ സെവൻറ്റി ഫൈവ് ഹാർഡ് എന്ന് പറഞ്ഞ ഒരു ചലഞ്ച് എടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അവസാനത്തെ ദിവസമാണ്. ആൻഡ് ഈ അവസാനത്തെ ഒരു ദിവസമാണ് എന്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചത്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു അടിപൊളി കാര്യം പറയാം. That is, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോൺ ഉണ്ടല്ലോ, അതിപ്പോ ഐഫോൺ ഫിഫ്റ്റീൻ ആയാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കത്തില്ല? അതുപോലെ തന്നെ ആ ഐഫോൺ ഫിഫ്റ്റീൻ വെറും ഒരു രൂപക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു രൂപക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടണമെങ്കിൽ ഈ വീഡിയോ, that is ഇന്നത്തെ വീഡിയോ ഫുള്ള് ആണ്, പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ ദിവസം. That is seventy five day complete ആയിരിക്കുകയാണ്. ഇന്ന് എഴുപത്തി അഞ്ചാമത്തെ ദിവസമാണ് കേട്ടാ.
എന്തായാലും കംപ്ലീറ്റ് ആക്കിയല്ലോ. എന്റെ നോട്ടത്തിൽ നന്നായിട്ട് ബോഡി ഫിറ്റായി.
നേരത്തെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു രീതിയിലാണ് എന്റെ ബോഡി ഇരുന്നത്. പക്ഷെ ഇപ്പൊ കുറെ സത്യം പറഞ്ഞാൽ നല്ലപോലെ മാറ്റം ഉണ്ട് കേട്ടാ. ഇന്ന് നമ്മുടെ സെവന്റി ഫൈവ് ഹാർഡിന്റെ എഴുപത്തി അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ അതുകൊണ്ട് ഇന്ന് ആലപ്പി ടു എറണാകുളം നമ്മൾ നേരെ ഓടാൻ പോകും. ഞാൻ ചത്തില്ലെങ്കിൽ ഞാൻ എറണാകുളം ഓടി എത്തിയിരിക്കും. ഇഴഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഓടി എത്തിയിരിക്കും. അതത്രേ ഉള്ളൂ. കിലോമീറ്റേഴ്സ് ഒന്നും ഞാൻ നോക്കണില്ല. ഞാൻ ഇത്ര ലോങ് ഇതുവരെ ട്രൈ പോലും ചെയ്തിട്ടില്ല. എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റും, ഉറപ്പാണ്. എന്റെ വീട് തൊട്ട് എറണാകുളം വരെ ഓടിയിരിക്കും. ഗൈസ്, എന്റെ കൂട്ടുകാരായതുകൊണ്ട് പറയല്ലേ, ഈ തെണ്ടികൾക്കൊന്നും ഒരു വിശ്വാസവും ഇല്ല എന്നത് ഞാൻ ഓടിയെത്തുമെന്ന്. ഇല്ലാത്ത അതിനെന്താ,
ഇരുപത് kilometer ഓടുന്ന എറണാകുളം വരെ. അതിനിടെ വണ്ടി പോയാൽ രണ്ടര മൂന്ന് മണിക്കൂർ എടുക്കും.
ഞാൻ അതൊക്കെ അങ്ങനെ സമയം എടുത്താലേ നമ്മൾ എത്തും. എടാ സൂര്യാണ്, നിനക്കെ തോന്നണ്ട?
എത്തും, ഓടിയെത്തും, ഇന്നല്ലേ നാളെ.
മച്ചാ മച്ചാ ഓട് മച്ചാ, ആളെ
നമ്മള്
എടാ നീ പറടാ.
കിട്ടാത്.
എനിക്ക് ഉറപ്പ് നീ എത്തത്തില്ലെന്ന്.
മച്ചാ ഓട് മച്ചാ.
ഗൈസ്, ഈ ലോകത്ത് ആരും എന്നെ വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്, എനിക്ക് എന്നെ വിശ്വാസമുണ്ട്. നോക്കിക്കോ, ഞാൻ ചത്തില്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും, അത് ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്.
ബസ് പിടിച്ചെത്തിരിക്കും.
ഞങ്ങൾ ഞങ്ങൾ ആംബുലൻസ് കൊണ്ടുവരുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ ബസ് പിടിച്ചെത്തിരിക്കും.
എടാ ആംബുലൻസ് ഒക്കെ ചിലപ്പോ വേണ്ടി വരും എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
അതാ പറഞ്ഞത്, ആംബുലൻസ് എന്തായാലും വിളിക്കുന്നുണ്ട്.
എന്തായാലും ഗൈസ് ഞാൻ ഉറപ്പായിട്ട് ഓടി എത്തിയിരിക്കും, ഇല്ലെങ്കിൽ ശരിയാത്തില്ല.
ഇല്ലെങ്കിൽ പേര് ഇല്ലെങ്കിൽ പേര് പട്ടിക്കിടും.
ഇല്ലേ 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 ഓടിത്തില്ല, ടെണ്ടടിച്ച് കിടക്കും.
അല്ല അല്ലടാ, അത് അത് മാത്രമല്ല, ഈ എഴുപത്തഞ്ച് ദിവസം ഇവന് സെവന്റി ഫൈവ് ആഡ് എടുത്തിട്ട് ഇന്ന് ഓടാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ എന്തിനാ വെറുതെ സെവന്റി ഫൈവ് ആഡ് എടുത്തത്?
പിറ്റേ ഓടും.
പിന്നെ ഞാനാരും സെവന്റി ഫൈവ് ആണെടുത്ത് കഴിഞ്ഞ് ഇത്ര kilometer എല്ലാവരും ഓടണം.
എന്തുകൊണ്ട് എടുത്ത്?
ഇത് ഞാൻ എന്റെ ലിമിറ്റ് ബ്രേക്ക് ചെയ്യുക. ആ
ലിമിറ്റ് ബ്രേക്ക് ചെയ്താലും ഇല്ലായിരുന്നു നീ സെവന്റി ഫൈവ് ആഡ് എടുത്ത് ബോഡി നിന്നെ ഫിറ്റ് ആക്കിയതാണ്.
ബോഡി വിട്ടങ്ങനെ ഇങ്ങനെ ഗൈസ്, സത്യം പറയുന്നത്
അല്ലെങ്കിൽ സെവന്റി ഫൈവ് കള്ളത്തരാ.
ആ എടുക്കലായിരുന്നു.
ആ ഗൈസ്, ഈ ഊളാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോകും.
അല്ലെങ്കിൽ നമ്മള് നമ്മൾ
അപ്പൊ ഞാൻ ഒട്ടും ഇത്തിരി പോലും ഒരു തരിക്ക് പോലും വിചാരിക്കാണ്ട് സർപ്രൈസ് ആയിട്ട് ഇടിച്ചു കയറി ഒരാൾ വന്നു വെച്ചാൽ എനിക്കൊരു കിടിലൻ ഗിഫ്റ്റ് തന്നു കേട്ടാ.
ഗൈസ്, നന്നു ഇവളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു. ഹാപ്പി ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ ഒന്നുകൂടെ പറയുക കേട്ടോ. കഴിഞ്ഞ് എന്നാലും പറയുവാണ്.
Thank you, thank you, thank you guys.
Naruto, ഞാനാണെങ്കിൽ വൻ
എന്തിനാണ് എന്തിനാണെന്ന് seventy five hard challenge Sanju എന്തായാലും വിൻ ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്.
മൂന്ന് ദിവസം കൂടെ ഉള്ളു ഇനി.
അതിന്റെ three more days to go. Yeah, അതിന്റെ ഒരു ഗിഫ്റ്റ്.
Naruto ഒരു അനിമേ ക്യാരക്ടറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ ഇവിടെ കൂടെ ഒരു ദിവസം ലുലുമാളിൽ പോയപ്പോ ഞാൻ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ തിരക്കി ഇത് വാങ്ങാന്നൊരു ആലോചിച്ചാണ്. എന്നിട്ട് വാങ്ങാണ്ട് ഞാൻ പോയി. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ Naruto.
എന്നോട്
ഇത് നിനക്ക് അറിയാം ഇവനാരാന്ന്?
സത്യമായിട്ടും ഇല്ല, എനിക്ക് അറിയത്തില്ല. പക്ഷെ നിന്റെ ക്രേസ് എനിക്കറിയാം.
ആ,
ഓക്കെ, അതുകൊണ്ട് മാത്രം ഞാൻ പോയി വാങ്ങിച്ചതാണ്. അപ്പൊ three more days to go, all the best.
thank you.
കൊച്ചിലോട്ട് വാ, ഓടി ഓടി ഓടി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, കാണാം.
ഗൈസ്, എൻ്റെ ഫ്രണ്ട്സ് എന്നെ എത്രയൊക്കെ കളിയാക്കിയെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു ബാഡ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അത് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ എന്തൊരു സിറ്റുവേഷൻ വന്നാലും എന്നെ മോട്ടിവേറ്റ് ചെയ്യാനും ഈവൻ സർപ്രൈസ് ചെയ്യാനാണെങ്കിലും അവസാനം എൻ്റെ ഫ്രണ്ട്സും അതുപോലെ എൻ്റെ ഫാമിലിയും മാത്രമേ കാണത്തുള്ളൂ. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. ഗൈസ്, നമ്മുടെ ഇൻസ്റ്റ സ്റ്റോറി ഇട്ടിട്ട് കുറേ റിപ്ലൈ വന്നായിരുന്നു, നമുക്ക് എന്തൊക്കെ കെയർഫുൾ ആയിട്ട് നോക്കണം. അപ്പോൾ കുറേ നമ്മുടെ മുട്ടിനിടുന്ന കുറച്ച് ബാൻഡ് സാധനം, അതുപോലെ തന്നെ നമ്മുടെ എന്തോ സോക്സ് ഒക്കെ ഉണ്ടല്ലോ ജോയിൻറ്റിൻ്റെ അവിടുത്തെ, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ യൂസ് ചെയ്യണം. പിന്നെ ബോൾനിയുടെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. കാല് ജോയിൻസിൻ്റെ അവിടെ വേദന എടുക്കുമ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാ സാധനവും വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ പോകാൻ പോണത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഓൾ സെറ്റായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ നേരെ ഇപ്പം ഇറങ്ങാൻ പോവാണ്, എറണാകുളത്തോട്ട് ഓടി തുടങ്ങാൻ പോവാണ്. ബൈ ഗൈസ്, സെറ്റായിരിക്കുന്നു. നമ്മൾ ലിമിറ്റ് ബ്രേക്ക് ചെയ്യാൻ പോകും എൻ്റെ ബോഡിയെ. അപ്പൊ ഗൈസ്, നിങ്ങളോട് ഞാൻ ഇനി പറഞ്ഞുതരാം എങ്ങനെ നമുക്ക് ഐഫോൺ ഫിഫ്റ്റി വെറും ഒരു രൂപക്ക് നമുക്ക് വിൻ ചെയ്യാന്ന്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കിടപ്പുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് വെച്ച് my eleven circle എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് ജാനുവരി പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്ന T twenty match, that is India versus Afghanistan വേണ്ടിയിട്ടുള്ള ഒരു ടീം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഗൈസ്, ഈ my eleven circle എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനകത്ത് ഒരു ടീം ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിൾ ആയിട്ടാ. രണ്ട് ടീമിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെസ്റ്റ് ആയിട്ടുള്ള പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യണം. ഈ പതിനൊന്ന് പേരുടെ റിയൽ പെർഫോമൻസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് പോയിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കൂടുതൽ പോയിന്റ് കിട്ടുന്നോ അത്ര കൂടുതൽ പ്രൈസസും ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓൾസോ ഗൈസ്, ഇതിനകത്തൊരു ഗിവ് അവേ കോൺടെസ്റ്റ് നടപ്പുണ്ട്. അതിനകത്ത് നിന്നാണെങ്കിൽ നമുക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടും. ഇതിന്റെ എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ ഓൺലി വൺ റുപ്പി. പിന്നെ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോൺടെസ്റ്റ് ഉണ്ടല്ലോ, ജാനുവരി പതിനൊന്ന് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ നടക്കുന്ന മാച്ചിന് മാത്രമേ വാലിഡ് ആയിട്ടുള്ളൂ. അതുപോലെ എന്റെ എന്റെ സ്പെഷ്യൽ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യില്ല. പിന്നെ ഗൈസ്, ഇത് കൂടാണ്ട് നിങ്ങളൊരു മെഗാ കോൺടെസ്റ്റ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു S U V top prize ആയിട്ട് എസ് യു വി കാർ കിട്ടുന്നതാണ് ഓൺ എവറി മാച്ച്. അങ്ങനെയാണെങ്കിൽ എല്ലാ മാച്ചിലും നിങ്ങൾക്ക് ഒരു എസ് യു വി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ കിടക്കുന്ന എന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് twenty percentage extra real cash നിങ്ങളുടെ my eleven സർക്കിളിന്റെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കും. സോ ഗൈസ്, ഇപ്പൊ തന്നെ സമയങ്ങളായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാന്റെ ഒരു ടീം ഉണ്ടാക്കുക. പോയിട്ട് വരാം, പറയാം. ഓക്കെ ചേട്ടാ.
ക്ലൈമറ്റ് ഒക്കെ നമുക്കെതിരെയാണ് ഗൈസ്. അടിപൊളി മഴ, എന്നാലും നമ്മൾ നിൽക്കത്തില്ല, അത്രേ ഉള്ളൂ. ഇത് ഞാൻ എനിക്ക് കൊടുത്തൊരു വാക്കാ, അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അഞ്ചരക്ക് ഇറങ്ങി ഞങ്ങൾ. ഇപ്പൊ മണി ആറേ മുക്കാൽ, ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് അടിപൊളി ഓട്ടം കേട്ടോ. മഴയും കൂടെ ഉണ്ട്, ആത്മാർത്ഥത ഉണ്ട് കേട്ടോ പയ്യന്.
അതെ, വല്ല ആത്മാർത്ഥത.
അതെ, നല്ല
എന്തുണ്ടാ, എങ്ങനെ തോന്നുന്നു?
എത്തോടാ അവൻ സ്ഥിരം ഓടുന്നത്, എല്ലാ ദിവസവും ഓടുന്നതല്ലേ, പുഷ്പം പോലെ എത്തും.
രാഹുൽ എന്ത് പറയുന്നു?
നല്ല സ്പീഡുണ്ട് ഈ മഴയത്ത്.
ഓടിയെത്തുന്നത്.
മൂന്ന് മണിക്കൂർ സീനില്ല, അത് കഴിഞ്ഞുള്ളതാണ് കാണേണ്ടത്.
ആ, അതാണ് നമുക്ക് കാത്തിരിക്കുന്നത്.
ആ ആദ്യത്തെ മൂന്ന് മണിക്കൂർ ടെൻഷൻ ഒന്നുമില്ല, നമുക്ക് ചില്ലടിച്ചു പോവാം.
അത് എല്ലാ ദിവസവും ഒന്നൊന്നര മണിക്കൂർ രണ്ടു മണിക്കൂർ ഓടുന്ന അവൻ, അതുകൊണ്ട് ടെൻഷൻ ഇല്ല.
അവൻ കടവരൊക്കെ ഓടി വരുന്നേ, അതുകൊണ്ട് ആദ്യത്തെ പത്ത് kilometer പത്ത് പന്ത്രണ്ട് kilometer കവർ ചെയ്തു. ഇനി ഒരു അമ്പത്ത് അല്ല നാപ്പത്തെട്ട് kilometer.
ഉം പക്ഷെ ഇതുവരെ അവൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ആ പക്ഷെ അവൻ കടവരെ ഇരുപത് kilometer ഉണ്ട് അല്ലേ?
വെള്ളം കുടിക്കാത്ത കാര്യം മഴയല്ലേ എന്നല്ല.
ആ, ഒരു എനർജി ഒന്നുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും ഇതാക്കിയിട്ടില്ല.
ആ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് kilometer ഉണ്ട് എന്റെ കട വരെ.
ആ.
അവിടം വരെ അവൻ സ്ഥിരം ഓടുന്നേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ പന്ത്രണ്ട് ഒരു ഇരുപത്തഞ്ച് kilometer ഞങ്ങൾ അപ്ഡേറ്റ് തരാണ്.
ഗൈസ്, നിങ്ങൾ വേണമെങ്കിൽ വിചാരിച്ചേക്കാം ഞാനൊരു ഒറ്റ ഒരു ദിവസം കൊണ്ട് നേരെ എങ്ങനെ എറണാകുളം വരെ ഓടിയെന്ന്. ആക്ച്വലി ഗൈസ്, ഇത് ഒറ്റ ദിവസം കൊണ്ടല്ല, സെവൻറ്റി ഫൈവ് ഹാർഡിൻ്റെ ഭാഗമായിട്ട് ഞാൻ എല്ലാ ദിവസവും ഒരു മണിക്കൂർ വെച്ച് വർക്കൗട്ടും എക്സസൈസൊക്കെ ചെയ്യുമായിരുന്നു. പതിയെ പതിയെ ഈ ഒരു മണിക്കൂർ എന്ന് പറയുന്ന സംഭവം പതിയെ കൂടുകയും ചെയ്തു. ഒന്നായി, രണ്ടായി, മൂന്നായി, നാല് മണിക്കൂറായി. അതുപോലെ തന്നെ ആദ്യം കുറച്ച് നാല് kilometer ഓടുമെങ്കിൽ പിന്നെ അത് എട്ടായി, പിന്നെ അത് പന്ത്രണ്ടായി, അങ്ങനെ പതിനഞ്ചായി, മാക്സിമം ഇരുപത് kilometer വരെ ഞാൻ ഓടിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ സ്ട്രെച്ച് ഇത്ര kilometer ഞാൻ ഓടുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല ഓടാൻ പറ്റുമെന്ന്. പക്ഷേ ഇത്ര നാളും ദിവസവും ഞാൻ കുറേ kilometer കവർ ചെയ്ത് പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ഓടിയത്.
ഇപ്പൊ പത്തിരുപത് ഇരുപത് എത്ര kilometer ആണ്? ഇരുപത് കഴിഞ്ഞാണോ?
പിന്നെ സിമ്പിൾ ഇതൊക്കെ സഞ്ജുടേക്ക് പോവും പുഷ്പം പോലെ
പത്തിരുപത് kilometer മേളിലായിട്ടുണ്ട് ഓടുന്നു. ഇതുവരെ നിർത്തിയിട്ടില്ല കേട്ടോ, നിർത്താതെ ഓടുകയാണ് കേട്ടോ. ഞാൻ ഓർത്തില്ല ഇത്രയും കണ്ടിന്യൂസ് ഓടുന്നു.
ആണ്.
ഓടിയിട്ടുണ്ട്.
ഇത്ര ഇത്ര ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമെന്ന് ആശ ഞെട്ടിച്ച് കളഞ്ഞേട്ടാ. ഓട്ടം എന്ന് പറഞ്ഞാൽ
ഇപ്പൊ ഇപ്പൊ എത്ര? എട്ട് എട്ടേ മുക്കാലായിട്ടുണ്ട്. ഞങ്ങൾ എത്ര മണിക്ക് തുടങ്ങി? ആറ് ആറേ കാലിന് അല്ല അഞ്ചരക്ക്.
അഞ്ചരക്ക്.
അതെ, ഞാൻ ഞാൻ ചിന്തിച്ചില്ലടാ സഞ്ജു ടെക്കി ഇങ്ങനത്തെ ഒരു ചലഞ്ച് എടുക്കുമെന്ന്. പക്ഷെ ഇത് വെറൈറ്റി ആയി.
എനിക്ക് അത്ര പറയണ്ട, ഞാൻ ഓടുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അവൻ ഓടി.
കാലിന്റെ പണി തീർന്നെന്ന് തോന്നുന്നു. കാല് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. ഓ ഇനിയുണ്ട്, പക്ഷെ പത്ത് പതിനഞ്ചോ ഇരുപത് kilometer കണ്ട് കാലിന്റെ വേദന അങ്ങനെ നൈസായിട്ട് കൂടി കേട്ടാ. ഇടത്തെ കാലിനാണ് ചെറിയ വേദന, ചവിട്ടുമ്പോഴേ എന്തോ ഒരു വേദനയാണ്. പോട്ടെ ഗൈസ്.
തുടങ്ങിയപ്പോഴത്തേക്ക് വളയും കഷ്ടപ്പെട്ടാട്ടാ എത്ര എത്തിയത്. നമ്മൾ വിചാരിച്ചു ഇത്രയും വരുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലുണ്ടല്ലോ, ഈ ഓടി ഓടി തന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നടന്നൊക്കെ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ ഓടി തന്നെ വന്നിരിക്കുന്നത്. അത് പറ്റുവാടാ നിന്നെ കൊണ്ട്, നിന്നെ കൊണ്ട് ഓടി ഇവിടം വരെ വരാൻ പറ്റുവാ.
അല്ല, ഇത്ര കണ്ടിന്യൂസ് ഓടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നേരത്തെ ഇടയ്ക്ക് വെച്ച് റെസ്റ്റ് എടുക്കുമായിരിക്കും ഓർത്തു. ഇത് കൊള്ളാം പയ്യൻ
പ്രേം എന്ത് പറയുന്നു, ഇവിടം വരെ ഓടിയെത്താൻ?
ഇങ്ങേര് സത്യം പറഞ്ഞാൽ കുറെ കഷ്ടപ്പെട്ട് കേട്ടാ. പക്ഷെ പുള്ളിക്ക് അത് പുള്ളി ഇടയ്ക്ക് വെച്ചൊക്കെ ടയേർഡായി. സാധനമൊക്കെ എല്ലാം നമ്മള് കൊടുത്ത് അതിലെല്ലാം ആള് ഓക്കെയാണ്. പക്ഷെ എന്നാലും ടയേർഡായെങ്കിലും പിന്നെ വീണ്ടും ഒരു എനർജി എടുത്തിട്ട് ആള് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
നല്ല എഫേർട്ട് ഇടുന്നുണ്ട്.
പക്ഷെ നമ്മുടെ ഫീൽ എങ്ങനെയാണ് ഇവിടെ ഇതിനകത്ത്?
കൊള്ളാം, നല്ല പരിപാടിയായിരുന്നു.
അടിപൊളി അടിപൊളി.
നമ്മളെങ്ങനെ നമ്മളൊരു ട്രിപ്പ് പോണൊരു ഫീൽ അല്ലേ?
അതെ അതെ, ഞങ്ങൾ കണ്ട് കൊടൈക്കനാലെത്തിയ ഫീലാണ് ഈ കണ്ടത്.
അതെ, ഞങ്ങൾ ഞങ്ങൾ ഓരോ അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് കൂടുമ്പോ നിർത്തും.
ഇത്രയും ഓടിയിട്ട്.
കാരണം അവൻ അവൻ വരുമ്പോഴത്തേക്കും അവന് വെള്ളം അതൊക്കെ നമ്മൾ എൻകറേജ് ചെയ്യാൻ വേണ്ടി ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ നിർത്തി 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 വന്നുകൊണ്ട് നമ്മളിപ്പോ എത്ര മണിക്കാണ് നമ്മൾ ഇറങ്ങി അവിടുന്ന്?
ആറ്
അഞ്ചര ആറ് മണിയാ പറയും. ആ
ഇപ്പൊ എത്ര മണി?
പന്ത്രണ്ട് മണിയാണ്, പതിനൊന്ന് നോക്കാൻ.
ഇത്ര സമയം എറണാകുളം സാധാരണ വരാൻ ഒരു മണിക്കൂർ എടുക്കാറുള്ളൂ. ഇത്ര സമയം എടുത്ത്
പക്ഷെ ഇത്ര സമയം പോയത് അറിഞ്ഞില്ല കേട്ടാ,
അതെ അതെ അതെ.
ആ പോയതാണ്.
ടക്കനെ പോയി.
നമ്മളൊരു ലോങ് ട്രിപ്പ് വന്നൊരു ഫീലാണ്.
ആ നീ വിചാരിച്ച അവനോട് ഓടും ഇത്ര ഓടും.
ഇല്ല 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 ഇല്ല, ആരും വിചാരിച്ചില്ല.
ഞാൻ വിചാരിച്ചറിയോ, തുറവൂര് വരെ തുറവൂര് വരെ ഓടിയിട്ട് വീഴുക, ആംബുലൻസ് വിളിക്കുക, കൊണ്ടുപോവുക, ഇതാണ് എന്റെ മനസ്സിൽ.
ഞാൻ ഞാൻ ഒരു ചേർത്തല, ആ ഞാൻ ഒരു ചേർത്തല അപ്പുറം ഉദ്ദേശിച്ച.
ഞാൻ വിചാരിച്ച് ഇവിടെ ഞാൻ വിചാരിച്ച് വരും, നടന്ന് ഇവിടം വരെ വരും, നടന്ന് ഓടി കുറച്ച് കഴിയുമ്പോൾ നിൽക്കും, പിന്നെ നടന്ന് ഇവിടം വരെ എങ്ങനെ എത്തുമെന്ന് വിചാരിച്ചു.
പക്ഷേ
പക്ഷെ ഇവിടം വരെ ഓടി വരുമെന്ന് നമുക്കാണ് എൻജോയ്മെന്റ്.
അത് ഈ ഒറ്റ സ്ട്രെച്ചിന് ഓടുന്നോണ്ടാ.
പാവപ്പെട്ടന്റെ കാലൊക്കെ വയ്യെന്ന് പറഞ്ഞിട്ട് അവൻ നിർത്താതെ ഓടുന്നുണ്ട് കേട്ടാ.
അതെ അതെ. വീണ്ടും അടുത്ത ഷൂ, വേറൊരു ഷൂ എടുത്തു കൊടുത്ത് അത് ഇടിയിച്ച് സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്താണ് അടുത്ത വീണ്ടും.
ആ അവന് ആ മഴ പെയ്തപ്പോഴത്തേക്കും കാലിന് പണി കിട്ടി നൈസായിട്ട്
അതെ അതെ, കാൽ.
പക്ഷെ മഴയത്ത് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് മഴയത്ത് നന്നായിട്ട് ഓടാൻ പറ്റിയെന്ന്.
ഇതായി
ഞാനും പറഞ്ഞില്ലായിരുന്നു.
അതെ അതെ,
അപ്പൊ കാര്യം വെള്ളം വീണോണ്ടിരിക്കുവല്ലേ, ബോഡി പിന്നെ തണുത്തോണ്ടിരിക്കും, അപ്പൊ പിന്നെ എനർജി കിട്ടിക്കൊണ്ടിരിക്കും.
തണുത്തോണ്ടിരിക്കും.
പിന്നെ ഡീഹൈഡ്രേഷൻ ചെറുതായിട്ട് വന്നായിരുന്നു. അപ്പൊ നമ്മൾ വെള്ളം കൊടുത്ത് സെറ്റ് ചെയ്ത് എല്ലാം ഡീലാക്കി
സെറ്റ് ചെയ്താ.
കരിക്കാൻ കൊണ്ട് സെറ്റാക്കി.
അടിപൊളിയാക്കി.
പക്ഷെ ആരും വിചാരിച്ചില്ല കേട്ടോ ആൾ ഇത്രയും ഓടി വരുമെന്നുള്ളത് ആരും വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ ആള് അടിപൊളിയായിട്ട് ഇപ്പോഴും ആള് തളർന്നിട്ടില്ല. ആളിപ്പോ വീണ്ടും
ഇപ്പൊ ഇപ്പൊ നമ്മൾ അരൂരെത്തി.
ആ അതാ പ്രശ്നം.
ഇവിടെ ഒരു
ഇപ്പോഴും തളർന്നില്ല, അവിടെയാണ് സാധനം.
തളർന്നില്ല, ആള് തളർന്നില്ല.
ഒരു
അതായത് ചെറിയൊരു ടയർഡ്നെസ് ഉണ്ടെങ്കിലും ആള് മൊത്തമായിട്ട് തളർന്നിട്ടില്ല.
നമ്മളിവിടെ ആള് തളർന്നു.
ഒരു അരമുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനുള്ളിൽ അല്ലേ?
അതെ അതെ, ഒരു മണിക്കൂറിൽ കംപ്ലീറ്റ് ആക്കും.
കംപ്ലീറ്റ് ആക്കും.
പിന്നെ ഞങ്ങൾക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്രയും ടൈം എടുത്ത് ഇങ്ങനെ വണ്ടിയിൽ പതുക്കെ പതുക്കെ
ആ എറണാകുളം വരെ വരും.
അതെ.
പതുക്കെ എറണാകുളം വരെ എത്തണത്.
ഗൈസ്, എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വെറും രണ്ട് കിലോമീറ്റർ മാത്രമുള്ളപ്പോൾ എൻ്റെ എനർജി മൊത്തം അങ്ങ് ഡൗൺ ആയി. എൻ്റെ കാലുകളാണെങ്കിൽ ഒട്ടും മേല, കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വേദന. അതല്ല എൻ്റെ ബോഡി ആണെങ്കിൽ ഭയങ്കര വീക്കായി. ആ ഒരു നിമിഷം എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഒന്ന് ചിയർ ചെയ്ത്. ഈവൻ എൻ്റെ ഫ്രണ്ട് സൂര്യ എന്ന് പറയുന്ന ഫ്രണ്ട് എൻ്റെ കൂട്ടത്തിൽ ആ അവസാനത്തെ രണ്ട് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ കൂട്ടത്തിൽ അവൻ ഓടാൻ തുടങ്ങി. എൻ്റെ ബോഡി ആണെങ്കിൽ ആ സമയത്ത് സത്യം പറഞ്ഞാൽ എന്നോട് പറയുക, റെസ്റ്റ് എടുക്ക് എടാ, നീ ഇത്ര ഓടിയാൽ മതി, ഇത്രയെങ്കിലും ഓടിയില്ലേ. പക്ഷേ എൻ്റെ മൈൻഡ് ആണെങ്കിൽ എൻ്റെ ബോഡിയിലോട്ട് പറയാം, that is it is time to run for your life. Reality എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആരും നമ്മളെ വിശ്വസിക്കത്തില്ല. അപ്പൊ എൻ്റെ മൈൻഡ് തന്നെ എന്നോട് പറയായിരുന്നു, it's time to level up buddy. കാരണം നമുക്ക് കുറേ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, അതെല്ലാം വെച്ചിട്ട് അന്ന് നമുക്ക് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഗോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു എയിം അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലോട്ട് നമ്മൾ എത്തത്തില്ല. ഇതേപോലെയാണ് നമ്മുടെ ലൈഫിന്റെ കാര്യത്തിൽ പല പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഇതെല്ലാം നമ്മൾ തരണം ചെയ്ത് അതൊന്നും മൈൻഡ് കൊടുക്കാണ്ട് നമ്മുടെ ഒറ്റ ലക്ഷ്യത്തിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ആലോചിച്ച് കാണും നമുക്ക് എത്ര ദൂരം ഓടാൻ കഴിയുമെന്ന്. ആക്ച്വലി ഞാനും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് പ്രൗഡ്ലി പറയാം, that is ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലോട്ട് എനിക്ക് ഓടാൻ കഴിയുമെന്ന്. That is അമ്പത്തെട്ട് കിലോമീറ്റർ, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അമ്പത്തെട്ട് കിലോമീറ്റർ എനിക്ക് ഓടിക്കടക്കാൻ പറ്റും. എൻ്റെ ബോഡി ഇത്രയും കേപ്പബിൾ ആണെന്ന് ആക്ച്വലി ഞാൻ ഇന്നാണ് റിയലൈസ് ചെയ്യുന്നത് ഈ ഒരു നിമിഷത്തിൽ. And I am really proud guys. അതുപോലെ തന്നെ എനിക്ക് അവസാനമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, that is believe in yourself guys. കാരണം നമ്മൾ എന്ത് പൂർണ്ണമായിട്ട് ബ്ലൈൻഡ്ലി വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പോസിബിൾ ആവും. അപ്പൊ ഗൈസ്, എന്നെ പോലത്തെ ഒരാൾക്ക് സെവൻറ്റി ഫൈവ് ഹാർഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിലും അതുപോലെ തന്നെ അവസാനത്തെ ദിവസത്തിൽ ആലപ്പി ടു എറണാകുളം ഓടാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ പല ചേഞ്ചസും വരുത്താൻ പറ്റും. Just believe in yourself guys. Guys, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സെവൻറ്റി ഫൈവ് ഹാർഡ് എൻ്റെ ആലപ്പുഴ തൊട്ട് എൻ്റെ വീട് തൊട്ട് എറണാകുളം വരെ ഞാൻ ഓടി കംപ്ലീറ്റ് ചെയ്തിരിക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസം വരുന്നില്ല. എൻ്റെ ബോഡിയുടെ ലിമിറ്റാണ് ഞാനിന്ന് ബ്രേക്ക് ചെയ്തത്. എന്താണ് ഞാൻ തലകറങ്ങി വീഴുന്നു. ഓ.
എന്താണ് നിനക്കൊക്കെ പറയാനുള്ള? ഉച്ചക്കന്നെ ഇരുന്ന് കളിയാക്കുമായിരുന്നു. എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ട?
ഞാൻ കളിയാക്കിയിട്ടില്ല, കൂടെ വരുമെന്ന് പറഞ്ഞു.
ആ ഇനി ആർക്കെന്നെ കളിയാക്കാൻ പറ്റില്ല, അത്രയല്ലേ. ഞാനത് പ്രൂവ് ചെയ്തിരിക്കുക. I earned it. എനിക്ക് വിശന്നിട്ടൊരു രക്ഷയില്ലേട്ടാ. ഞാൻ ആ കുറച്ച് കരിക്കും വെള്ളവും പിന്നെ പ്രോട്ടീൻ ഷേക്ക് കുടിച്ച് പിന്നെ കുറെ വെള്ളം കുടിച്ച്, ഓ ചത്തില്ലെന്നേ ഉള്ളു. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് എന്നോട് തന്നെ ഭയങ്കര സന്തോഷമൊന്നേ ഞാനിങ്ങനെ ചെയ്തത്. ഓ ഞാൻ പൊളിയാട്ടാ. ഓക്കെ, അപ്പൊ bye bye guys. So guys, don't forget to download My eleven Circle app. അതുപോലെ തന്നെ ഇത് ചെയ്യുവാണെങ്കിൽ അറിയാലോ, നിങ്ങൾക്ക് എസ് യു വി കാറും കിട്ടും, അതുപോലെ തന്നെ ഒരു ഐഫോൺ ഫിഫ്റ്റീനും കിട്ടും, ട്വന്റി പെർസെന്റ് എക്സ്ട്രാ ക്യാഷും കിട്ടും. Oh man, what an offer. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് സെക്ഷനിലും പിൻ ചെയ്തിട്ടുണ്ട്.